സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
Edavanna ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്തം നവകേരളം ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് പ്രസിഡന്റ് T അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരള സംസ്ഥാനം മാലിന്യമുക്തമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, നമ്മുടെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ വളരെ കാര്യക്ഷമമായി തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് വലിയ മോശമില്ലാത്ത പ്രവർത്തനം ഈ കാലയളവിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഗ്രാമപഞ്ചായത്തിനെ സഹായിക്കുന്നത് ഇവിടുത്തെ പൊതുജനങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ പഴയ കാലത്തു നിന്നൊക്കെ വ്യത്യസ്തമായി ഹരിതകർമ്മസേന എന്നൊരു വിഭാഗം നമ്മുടെ നാട്ടിൽ വളരെ കൃത്യമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K P Baburajan, K T Anwar, മാലിന്യമുക്തം നവകേരളം ജില്ലാ കോർഡിനേറ്റർ ബീന സണ്ണി, കില thematic expert Reshma, RGSA Areekode block panchayat coordinator M T Ramesh, panchayat മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.